Tourism കേന്ദ്രമായ ഇടുക്കി മലങ്കരയിൽ വികസനം വേണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. മലമ്പുഴ മോഡൽ പദ്ധതി മലങ്കരയിൽ നടപ്പാക്കണമെന്നാണ് ആവശ്യം. പൂന്തോട്ടവും ബോട്ട് ജെട്ടിയും ആനസവാരിയും കുതിരസവാരിയും ഉൾപ്പെടുന്ന ടൂറിസം സാധ്യതകൾ നടപ്പാക്കിയാൽ ഇവിടെ സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമായി മാറും.
നിറഞ്ഞുകിടക്കുന്ന malankara ജലാശയം കുടയത്തൂർ, ആലക്കോട്, ഇടവെട്ടി, മുട്ടം പഞ്ചായത്തുകളുടെ അതിർത്തി പങ്കിടുന്ന ജലസമൃദ്ധി, വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രം ഇതാണ് malankara. malankara ഡാമിനോട് ചേർന്ന് വിനോദസഞ്ചാരികൾക്കായി മുട്ടം പഞ്ചായത്തിൽ നിർമ്മിച്ച പാർക്കാണ് ഇവിടെ ആകെയുള്ള വിനോദസഞ്ചാര വികസനം. മലങ്കരയെ മികവുറ്റ വിനോദസഞ്ചാര കേന്ദ്രമാക്കിയാൽ നാല് പഞ്ചായത്തുകളുടെ സമഗ്ര വികസനവും കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയും സുഗമമായി നടക്കും. എന്നാൽ ഇതിനുള്ള അവസരങ്ങൾ നല്ല നിലയിൽ പ്രയോജനപ്പെടുത്താൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്നാണ് വിമർശനം. ജലാശയത്തിന്റെ സ്വാഭാവികത നിലനിർത്തിയും മലിനീകരണ സാധ്യത ഒഴിവാക്കിയും ഇവിടെ നടപ്പാക്കാൻ കഴിയുന്ന ചെറുതും വലുതുമായ പദ്ധതികൾ ഒട്ടേറെയാണ്. ഇതിൽ ജലാശയത്തിന് സമീപം ശലഭോദ്യാനം, പക്ഷിസങ്കേതം, സൗരോർജ്ജ ബോട്ടുകൾ, എറണാകുളം ബോൾഗാട്ടിൽ നിന്നും കുമരകത്തു നിന്നും സീപ്ലെയിൻ സർവീസ് തുടങ്ങി ഒട്ടേറെ tourism സാധ്യതകളുണ്ട്. എന്നാൽ ഇവയൊക്കെ നടപ്പാക്കാൻ ജലസേചന വകുപ്പോ വിനോദസഞ്ചാര വകുപ്പോ തയ്യാറാകുന്നില്ല.
നമുക്കറിയാം, മന്ത്രിയുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറും എല്ലാം സന്ദർശിച്ച് ഈ malankara ടൂറിസത്തെ വലിയ രീതിയിൽ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരവധ പദ്ധതികൾ ആസൂത്രണം ചെയ്തെങ്കിലും നാളിതുവരെയായിട്ട് ഒരു പദ്ധതിയും നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ tourism കൗൺസിൽ ജനറൽ കൗൺസിൽ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ചേർന്നിരുന്നു. അന്നും ഒട്ടേറെ പദ്ധതികൾ എം എൽ എയും കളക്ടറും ഒക്കെ ചേർന്ന് നമ്മൾ വിഭാവനം ചെയ്തെങ്കിലും ഒരു പദ്ധതിയും ജില്ലാ tourism പ്രൊമോഷൻ കൗൺസിലോ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ ഭാഗത്തു നിന്നോ മന്ത്രിയുടെ ഭാഗത്തു നിന്നോ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ല.
ഇതുകൂടാതെ കോളപ്രയിൽ നിന്ന് തുടങ്ങി മുട്ടം വരെ പുഴയോര പാത പണിത് സഞ്ചാരികൾക്ക് കാഴ്ചകൾ കണ്ടു നടക്കാനുള്ള സൗകര്യമൊരുക്കാനും കഴിയും. ഇടുക്കി, തൊടുപുഴ മണ്ഡലങ്ങളുടെ വികസനത്തിനും malankara ജലാശയം കേന്ദ്രീകരിച്ച് വിനോദസഞ്ചാര പദ്ധതികൾ നടപ്പാക്കിയാൽ സഹായകരമാകും. ഇത്തരം സാധ്യതകൾ പ്രയോജനപ്പെടുത്തണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. News eighteen Idukki.